Hare krishna. Guruvayoor ക്ഷേത്രത്തിൽ വർഷത്തിലൊരിക്കൽ മാത്രം നടക്കുന്ന അതിവിശിഷ്ടമായ ചടങ്ങാണ് കളഭാട്ടം. ഇത്തവണ മണ്ഡലകാലത്തിൻ്റെ സമാപന ദിവസമായ ധനു പന്ത്രണ്ട് ഡിസംബർ ഇരുപത്തിയേഴ് ശനിയാഴ്ചയാണ് കളഭാട്ടം നടക്കുന്നത്. എല്ലാ വർഷവും വൃശ്ചികം ഒന്ന് മുതൽ ക്ഷേത്രത്തിൽ നടക്കുന്ന നാൽപ്പത്തൊന്ന് ദിവസത്തെ പഞ്ചഗവ്യ അഭിഷേകത്തിന് സമാപനം കുറിച്ചാണ് ഗുരുവായൂരപ്പന് കളഭാട്ടം ചെയ്യുന്നത്. എല്ലാ ദിവസവും ഭഗവാന് കളഭം ചാർത്താറുണ്ടെങ്കിലും ഭഗവാന്റെ പാതാള അഞ്ജനശിലയിൽ അമൂല്യമായ കളഭം നിറഞ്ഞൊഴുകുന്ന വിശിഷ്ടമായ ഈ ആഘോഷം വർഷത്തിൽ ഒരു ദിവസം മാത്രമാണ് നടക്കുന്നത്. ഒരു സ്വർണ്ണക്കലശം നിറയെ കാശ്മീർ കുങ്കുമം പനിനീരിലരച്ച് പച്ചക്കർപ്പൂരവും മറ്റും ചേർത്ത് തന്ത്രി പ്രത്യേകം പൂജിച്ച് ആ ദിവസം പന്തീരടിപ്പൂജയ്ക്ക് ശേഷം ഉച്ചപൂജയ്ക്ക് മുമ്പായി ഈ കളഭം ഭഗവത് ബിംബത്തിൽ അഭിഷേകം ചെയ്യും. ഈ ദിവസം ക്ഷേത്രവും പരിസരവും കളഭ സുഗന്ധപൂരിതമാകും. ക്ഷേത്രത്തിനകത്ത് തിങ്ങി നിറഞ്ഞ ആയിരങ്ങളുടെ കണ്ഠങ്ങളിൽ നിന്നുയർന്ന നാരായണ നാമവിളികളാൽ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിലാണ് കളഭാട്ട ചടങ്ങ് നടക്കുക. കളഭാഭിഷേക ദിവസം പ്രത്യേക അലങ്കാരങ്ങളൊന്നും തന്നെ ഭഗവാൻ ഉണ്ടാവുകയില്ല. കളഭാട്ടം കഴിഞ്ഞാൽ അടുത്ത ദിവസം പുലർച്ചെ നിർമാല്യം വരെ കളഭത്തിൽ ആറാടി നിൽക്കുന്ന ഭഗവാനെ ഭക്തർക്ക് കണ്ടു തൊഴാനാകും. ഭഗവാൻ അഭിഷേകം ചെയ്ത കളഭം അടുത്ത ദിവസം ഭക്തർക്ക് പ്രസാദമായും നൽകും. ഈ പ്രസാദം നേടാൻ വലിയ തിരക്കായിരിക്കും. ക്ഷേത്രത്തിലെ ഊരാളന്മാർ മുൻപ് നടത്തിയിരുന്ന കളഭാഭിഷേകം കോഴിക്കോട് സാമൂതിരിയുടെ വഴിപാടായാണ് ഇപ്പോൾ നടത്തുന്നത്. കളഭാട്ടത്തിൻ്റെ ദർശന സൗഭാഗ്യം ലഭിച്ചാൽ സർവ്വദോഷങ്ങളും അകന്ന് സർവ്വ ഐശ്വര്യങ്ങളും കൈവരുമെന്നാണ് വിശ്വാസം. ഓം നമോ ഭഗവതേ വാസുദേവായ.